കോൽക്കളി സംഘങ്ങളുടെ മുളയടി ശബ്ദം കൊണ്ട് നിറയുകയാണ് തിരുനെല്ലിയുടെ ഗ്രാമവഴികൾ. വിഷുവിന്റെ വരവറിയിച്ച് വീടുകളിലെത്തുന്ന കാട്ടുനായ്ക്കർ വിഭാഗത്തിലെ ചെറുകോൽക്കളി സംഘങ്ങൾ ഇന്നലെ രാത്രിയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും തിരുനെല്ലി ക്ഷേത്രത്തിലെത്തി കോൽക്കളി നടത്തി. പുലർച്ചെ വിഷുക്കണിയും കണ്ടാണ് ഇവർ മടങ്ങിയത്.
കണിക്കൊന്നകൾ കൊണ്ട് ശരീരം അലങ്കരിച്ച് തലയിൽ കിരീടം ചൂടി വരുന്ന കോമാളിയാണ് സംഘത്തിലെ പ്രധാനി. കൂടെ അണിഞ്ഞൊരുങ്ങിയ പെൺവേഷവും ഉണ്ടാകും. ഊരുമൂപ്പിന്റെ പാട്ടിനൊത്ത് ചടുലമായി ചുവടുവെച്ചുള്ള കോൽക്കളി മനോഹരമായ കാഴ്ചയാണ്. കാട്ടിൽ നിന്നും മൂപ്പന്മാർ പ്രത്യേകം വെട്ടിയെടുത്ത മുളങ്കൊമ്പുകളാണ് കോൽക്കളിക്കായി ഇവർ ഉപയോഗിക്കുന്നത്. കണിക്കൊന്ന പൂക്കളുടെ അലങ്കാരത്തിന് പുറമെ കോമാളിയുടെ ശരീരം മുഴുവൻ ചായം തേച്ച് ചിത്രങ്ങൾ വരയ്ക്കും. കരിക്കട്ടയും മണ്ണും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള പ്രകൃതിദത്തമായ കളറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അരയിൽ കെട്ടിയ അരമണിയുടെ കിലുക്കം ഇവരുടെ വന്യസംഗീതത്തിന് ഇമ്പം കൂട്ടും. തിരുനെല്ലിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിഷുവിന്റെ വരവറിയിച്ച കോൽക്കളി സംഘം രാത്രി 12 മണിയോടെ തിരുനെല്ലി പെരുമാളിന്റെ സന്നിധിയിൽ എത്തി.
തിരുനെല്ലിയെ സംബന്ധിച്ച് ഗോത്ര വിഭാഗത്തിന്റെ തനത് കലാരൂപമായ കോൽക്കളിയാണ് തിരുനെല്ലിക്കാരെ സംബന്ധിച്ച് വിഷു മുന്നേ അറിയിക്കുന്ന ഒരു അവസ്ഥയുള്ളത്. ഗോത്രവിഭാഗത്തിന്റെ തനത് കലാരൂപമായ കോൽക്കളി കാണാനും കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ വിഷുദിനത്തിൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. കേരളത്തിൽ ഏറ്റവും വ്യത്യസ്തമായ രീതിയിൽ ഗോത്രവിഭാഗത്തിന്റെ ഈ കലാരൂപമാണ് വിഷു നാട്ടിലെത്തുന്നു എന്ന ഒരു മുന്നറിയിപ്പ് തന്നെ നൽകുന്നത്. തീർച്ചയായും ഇവരുടെ ഈ എല്ലാ വീടുകളും സന്ദർശിച്ച് അവരുടെ തനത് കലാരൂപം അവതരിപ്പിച്ചുകൊണ്ടാണ് തിരുനെല്ലി ക്ഷേത്ര പുണ്യക്ഷേത്രമായ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താറുള്ളത്.
തിരുനെല്ലിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും രാത്രിയോടെ തിരുനെല്ലി ക്ഷേത്രത്തിലെത്തിയ വിവിധ സംഘങ്ങൾ നേരം പുലരും വരെ ക്ഷേത്രത്തിൽ കോൽക്കളി നടത്തി വിഷുക്കണിയും കണ്ടാണ് ഇവർ വീടുകളിലേക്ക് മടങ്ങിയത്. Arun Vincent, news bureau, Wayanad.